കുട്ടികളെ, നിങ്ങളുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിലേക്ക് ഷാലി മിസ് മൂന്നാൽ വർക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അത് നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന ഒരു വർക്ക് ഷീറ്റുകളാണ്. നിങ്ങൾക്ക് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണെങ്കിൽ കുഴപ്പമില്ല, എന്നാൽ അതൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള വർക്ക് ഷീറ്റ് ഒന്ന് നിങ്ങളുടെ കയ്യിൽ വെക്കണം. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എല്ലാം കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ ഇന്ന് മുതൽ ISL തുടങ്ങുമായതുകൊണ്ട് നിങ്ങളുടെ എക്സാമിന്റെ സമയം കളി കാണുന്നവർക്ക് അനുസരിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം ലീഡേഴ്സ് കേട്ടോ. എല്ലാവരുടെയും സമയം ഒന്ന് അത് അവരുടെ ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് കളഞ്ഞിട്ട് നമ്മൾ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിത്തം എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നേരത്തെ പഠിക്കുക. 5 മണിക്ക് മുമ്പും പരീക്ഷ എഴുതാമല്ലോ, ഇച്ചിരി ഭാഗമല്ലേ പഠിക്കാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ലീഡേഴ്സ് ISLൻ്റെ ടൈമും കൂടെയൊക്കെ നോക്കിയിട്ട് വേണം പരീക്ഷ വെക്കാനായിട്ട്. ഓക്കെ.
എനിക്ക് ബോയ്സിനോട് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, IPL കളികളൊക്കെ നടക്കുന്നുണ്ടാവും, അവർ കളിച്ച് പൈസ വാങ്ങും, അവർ ജീവിക്കും. നിങ്ങൾ മേപ്പോട്ട് നോക്കി കുത്തിയിരിക്കും, കളി കണ്ടിട്ട് വായിൽ വെള്ളം ഒഴിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങും. ഇന്ന് ഫിസിക്സിന്റെ പരീക്ഷയാണ് 8 മണിക്ക്. അപ്പോ ഇന്ന് കളിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എക്സാം എഴുതാതിരിക്കുകയും പഠിക്കാതിരിക്കുകയും ചെയ്യുന്നവന്മാരെ ഞാൻ വീട്ടിൽ വന്ന് ഞാൻ തല്ലും, ഉറപ്പാണ്.